Hi everyone, welcome back to Students Guider. കഴിഞ്ഞ ബയോളജി ക്ലാസ്സിൽ നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസുകളെ പരിചയപ്പെട്ടിരുന്നു. അതിൻ്റെ ബാക്കി ക്വസ്റ്റ്യൻസുകളുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ക്വസ്റ്റ്യൻ നമ്പർ ഇരുപത്. ഒരു നാഡീകോശത്തിൻ്റെ പ്ലാസ്മ സ്തരത്തിലുണ്ടാകുന്ന ചാർജ് വ്യതിയാനമാണ് ആവേഗങ്ങൾ രൂപപ്പെടാൻ കാരണം. എ. ആവേഗങ്ങൾ രൂപപ്പെടുമ്പോൾ പ്ലാസ്മ സ്തരത്തിലെ ചാർജിനുണ്ടാവുന്ന വ്യതിയാനമെന്ത്? ഇതിനിടയാക്കുന്ന ഘടകമേത്? ബി. ചാർജ് വ്യതിയാനം നാഡീയ ആവേഗമായി ന്യൂറോണിൻ്റെ ഒരു ഭാഗത്തു നിന്നും മറ്റൊരു ഭാഗത്തേക്ക് സഞ്ചരിക്കുന്നതെങ്ങനെ? ഇനി ആൻസേഴ്സ് നോക്കാം. ആൻസർ: ഒരു നാഡീകോശത്തിൻ്റെ പ്ലാസ്മ സ്തരത്തിലുണ്ടാകുന്ന ചാർജ് വ്യതിയാനമാണ് ആവേഗങ്ങൾ രൂപപ്പെടാൻ കാരണം. ആവേഗങ്ങൾ രൂപപ്പെടുമ്പോൾ പ്ലാസ്മ സ്തരത്തിലെ ചാർജിനുണ്ടാകുന്ന വ്യതിയാനമെന്ത്? ഇതിനിടയാക്കുന്ന ഘടകമേത് എന്ന ക്വസ്റ്റ്യൻസിനുള്ള ആൻസർ: ഉദ്ദീപിപ്പിക്കപ്പെട്ട സ്ഥാനത്ത് പോസിറ്റീവ് ചാർജ് പ്ലാസ്മ സ്തരത്തിനകത്തും നെഗറ്റീവ് ചാർജ് പുറത്തുമായി മാറുന്നു. പ്ലാസ്മ സ്തരത്തിലെ ചാർജ് വ്യതിയാനത്തിന് കാരണം ഉദ്ദീപനമാണ്. ബി. ചാർജ് വ്യതിയാനം നാഡീയ ആവേഗമായി ന്യൂറോണിൻ്റെ ഒരു ഭാഗത്തു നിന്നും മറ്റൊരു ഭാഗത്തേക്ക് സഞ്ചരിക്കുന്നത് എങ്ങനെ എന്ന ക്വസ്റ്റ്യൻ്റെ ആൻസർ: ഉദ്ദീപനം ന്യൂറോണിൻ്റെ പ്ലാസ്മ സ്തരത്തിലെ അയോണുകളുടെ സന്തുലിതാവസ്ഥയിൽ മാറ്റമുണ്ടാക്കുന്നതിനാൽ ഉദ്ദീപിപ്പിക്കപ്പെട്ടയിടത്ത് ബാഹ്യഭാഗത്ത് നെഗറ്റീവ് ചാർജും ഉൾവശത്ത് പോസിറ്റീവ് ചാർജും രൂപപ്പെടുന്നു. നൈമിഷികമായി ഉണ്ടാകുന്ന ഈ ചാർജ് വ്യതിയാനം തൊട്ടടുത്ത ഭാഗത്തെ ഉത്തേജിപ്പിക്കുകയും സമാന രീതിയിലുള്ള വ്യതിയാനങ്ങൾക്ക് കാരണമാവുകയും ചെയ്യുന്നു. ഈ പ്രക്രിയ തുടരുക വഴി സന്ദേശങ്ങൾ ആക്സോണിലൂടെ പ്രവഹിക്കുന്നു. ക്വസ്റ്റ്യൻ നമ്പർ ഇരുപത്തിയൊന്ന്. ബോക്സിൽ നൽകിയിരിക്കുന്ന പ്രസ്താവനകളെ വിശകലനം ചെയ്ത് പാളികളുടെ പേര് തലക്കെട്ടായി നൽകി പട്ടികപ്പെടുത്തുക. ഒന്ന്. മസ്തിഷ്കത്തെ പൊതിഞ്ഞു കാണപ്പെടുന്നു. രണ്ട്. ന്യൂറോണിനെ മർദ്ദം, ക്ഷതം എന്നിവയിൽ നിന്ന് സംരക്ഷിക്കുന്നു. മൂന്ന്. സുഷുമ്നയെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നു. നാല്. ആവേഗങ്ങളുടെ വേഗത വർദ്ധിപ്പിക്കുന്നു. അഞ്ച്. വൈദ്യുത ഇൻസുലേറ്റർ ആയി പ്രവർത്തിക്കുന്നു. ആറ്. സ്തരനിർമ്മിതമായ മൂന്ന് പാളികളെ ഉൾക്കൊള്ളുന്നു. ഈ പ്രസ്താവനകളെ നമ്മൾ മെനിഞ്ചസ്, മൈലിൻ ഷീത്ത് എന്നിങ്ങനെ രണ്ട് ടേബിളുകളായിട്ട് പട്ടികപ്പെടുത്തിയിരിക്കുന്നു. മെനിഞ്ചസിൽ വരുന്ന കാരണങ്ങളാണ്: ഒന്ന്, മസ്തിഷ്കത്തെ പൊതിഞ്ഞ് കാണപ്പെടുന്ന പാളി. രണ്ട്, സുഷുമ്നയെ സംരക്ഷിക്കുന്ന സ്തരപാളി. മൂന്ന്, സ്തരനിർമ്മിതമായ മൂന്ന് പാളികളുണ്ട്. മൈലിൻ ഷീത്തിൽ വരുന്ന മൂന്ന് പോയിന്റുകളാണ്: ഒന്ന്, ന്യൂറോണിനെ മർദ്ദം, ക്ഷതം എന്നിവയിൽ നിന്നും സംരക്ഷിക്കുന്നു. രണ്ട്, ആവേഗങ്ങളുടെ വേഗത വർദ്ധിപ്പിക്കുന്നു. മൂന്ന്, വൈദ്യുത ഇൻസുലേറ്റർ ആയി പ്രവർത്തിക്കുന്നു. ക്വസ്റ്റ്യൻ നമ്പർ ഇരുപത്തിരണ്ട്. ഒറ്റപ്പെട്ടത് ഏതെന്ന് കണ്ടെത്തി മറ്റുള്ളവയുടെ പൊതു സ്വഭാവം എഴുതുക. സ്പർശം, ശബ്ദം, ഗന്ധം, ദാഹം. ആൻസർ ദാഹം. മറ്റുള്ളവ ബാഹ്യ മറ്റുള്ളവ ബാഹ്യ ഉദ്ദീപനങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. ക്വസ്റ്റ്യൻ നമ്പർ ഇരുപത്തി മൂന്ന്. പദജോഡി ബന്ധം കണ്ടെത്തി വിട്ട ഭാഗം പൂരിപ്പിക്കുക. മൈലിൻ ഷീത്ത് ആക്സോണിനെ പൊതിഞ്ഞു സംരക്ഷിക്കുന്നു. അടുത്തതാണ് ക്വസ്റ്റ്യൻ. ഡാഷ് മസ്തിഷ്കത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നു. മസ്തിഷ്കത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നത് മെനിഞ്ചസ് ആണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ക്വസ്റ്റ്യൻ നമ്പർ ഇരുപത്തിനാല്. ചുവടെ കൊടുത്തിട്ടുള്ളവയിൽ മൈലിൻ ഷീത്തുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതെന്ന് കണ്ടെത്തി എഴുതുക. എ. എല്ലാ നാഡീകോശങ്ങളുടെയും ഡെൻഡ്രോണുകൾ മൈലിൻ ഷീത്തിനാൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. ബി. നാഡികളിൽ ഷ്വാൻ കോശങ്ങളാലും തലച്ചോറിലും സുഷുമ്നയിലും ഒളിഗോഡെൻഡ്രോസൈറ്റുകളാലും മൈലിൻ ഷീത്ത് രൂപം കൊള്ളുന്നു. സി. മൈലിൻ ഷീത്തിന് ഇരുണ്ട നിറമാണുള്ളത്. ഡി. ആക്സോണിലൂടെയുള്ള ആവേഗങ്ങളുടെ സഞ്ചാര വേഗത കുറക്കുന്നത് മൈലിൻ ഷീത്താണ്. ആൻസർ ബി. നാഡികളിൽ ഷ്വാൻ കോശങ്ങളാലും തലച്ചോറിലും സുഷുമ്നയിലും ഒളിഗോഡെൻഡ്രോസൈറ്റുകളാലും മൈലിൻ ഷീത്ത് രൂപം കൊള്ളുന്നു. ക്വസ്റ്റ്യൻ നമ്പർ ഇരുപത്തിയഞ്ച്. ചുവടെ നൽകിയിട്ടുള്ളവയിൽ മൈലിൻ ഷീത്തുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന കണ്ടെത്തി എഴുതുക. എ. എല്ലാ നാഡീകോശങ്ങളുടെയും ഡെൻഡ്രോണുകൾ മൈലിൻ ഷീത്തിനാൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. ഷ്വാൻ കോശങ്ങൾ ആക്സോണിനെ ആവർത്തിച്ച് വലയം ചെയ്യുന്നതിലൂടെയാണ് മൈലിൻ ഷീത്ത് രൂപം കൊള്ളുന്നത്. സി. മൈലിൻ ഷീത്തിന് തിളങ്ങുന്ന വെള്ളനിറമാണുള്ളത്. ഡി. ആക്സോണിലൂടെയുള്ള ആവേഗങ്ങളുടെ സഞ്ചാരവേഗത കുറക്കുന്നത് മൈലിൻ ഷീത്താണ്. ഇതിൽ ആൻസർ എന്നത് ബി ആണ്. ഷ്വാൻ കോശങ്ങൾ ആക്സോണിനെ ആവർത്തിച്ച് വലയം ചെയ്യുന്നതിലൂടെയാണ് മൈലിൻ ഷീത്ത് രൂപം കൊള്ളുന്നത്. സി. മൈലിൻ ഷീത്തിന് തിളങ്ങുന്ന വെള്ള നിറമാണുള്ളത്. ക്വസ്റ്റ്യൻ നമ്പർ ഇരുപത്തി ആറ്. സിനാപ്സുമായി ബന്ധപ്പെട്ട് ചുവടെ നൽകിയിരിക്കുന്ന ചിത്രീകരണം നിരീക്ഷിച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതുക. എ. ചിത്രത്തിൽ എക്സ് എന്ന് അടയാളപ്പെടുത്തിയിരിക്കുന്നത് ഏത് ഭാഗത്തെ സൂചിപ്പിച്ചിരിക്കുന്നു? ബി. ഈ ഭാഗം സ്രവിക്കുന്ന ഒരു രാസവസ്തുവിൻ്റെ പേരും അത് നിർവ അത് നിർവഹിക്കുന്ന ധർമ്മങ്ങളും എഴുതുക. ആൻസർ ഈ എക്സ് എന്ന് എഴുതിയിരിക്കുന്നത് സിനാപ്റ്റിക് നോബിനെയാണ്. ബി. അസറ്റൈൽ കൊളിൻ അല്ലെങ്കിൽ ഡോപ്പാമിൻ സിനാപ്റ്റിക് നോബിൽ നിന്ന് സിനാപ്റ്റിക് വിടവിലേക്ക് സ്രവിക്കപ്പെടുന്ന ഈ രാസവസ്തു തൊട്ടടുത്ത ഡെൻഡ്രൈറ്റിനെ ഉത്തേജിപ്പിച്ച് വൈദ്യുതാവേഗങ്ങൾ സൃഷ്ടിക്കുന്നു. ക്വസ്റ്റ്യൻ നമ്പർ ഇരുപത്തിയേഴ്. മസ്തിഷ്കത്തെ പൊതിഞ്ഞിരിക്കുന്ന മെനിഞ്ചസിലെ ആന്തരസ്തരപാളികൾക്കിടയിൽ ഒരു ദ്രവം നിറഞ്ഞിരിക്കുന്നു. എ. ഈ ദ്രവത്തിൻ്റെ പേരെഴുതുക. ബി. ഈ ദ്രവം നിർവഹിക്കുന്ന ഒരു ധർമ്മം എഴുതുക. ആൻസർ എ. ദ്രവത്തിൻ്റെ പേരാണ് സെറിബ്രോസ്പൈനൽ ദ്രവം. ബി. സെറിബ്രോസ്പൈനൽ ദ്രവത്തിൻ്റെ ധർമ്മങ്ങളാണ് ഒന്ന്, മസ്തിഷ്ക കലകൾക്ക് പോഷക ഘടകങ്ങൾ അല്ലെങ്കിൽ ഓക്സിജൻ എന്നിവ നൽകുന്നു. മസ്തിഷ്കത്തിനുള്ളിലെ മർദ്ദം ക്രമീകരിക്കുന്നു. മസ്തിഷ്കത്തെ ക്ഷതങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നു. ഈ തലച്ചോറിൻ്റെ ഭാഗങ്ങളും ചെവികളുടെ ഭാഗങ്ങളും എല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മിക്ക എക്സാമുകൾക്കും ഇവയെല്ലാം ചോദിക്കാറുണ്ട്.
ക്വസ്റ്റ്യൻ നമ്പർ ഇരുപത്തിയെട്ട്. ചുവടെ നൽകിയിരിക്കുന്ന ധർമ്മങ്ങൾ നിർവഹിക്കുന്ന മസ്തിഷ്ക ഭാഗങ്ങൾ തിരിച്ചറിഞ്ഞെഴുതുക. എ. ആന്തര സമസ്ഥിതി പാലനത്തിന് പ്രധാന പങ്കുവഹിക്കുന്നു. ബി. ആവേഗങ്ങളുടെ പുനഃപ്രസരണ കേന്ദ്രമായി പ്രവർത്തിക്കുന്നു. Answer A hypothalamus, B thalamus. Question number ഇരുപത്തി ഒൻപത്. ചുവടെ നൽകിയിരിക്കുന്ന സന്ദർഭങ്ങൾ വിശകലനം ചെയ്ത് നൽകിയിരിക്കുന്ന പട്ടിക ഉചിതമായി പൂർത്തിയാക്കുക. ഒന്ന്. പെട്ടെന്ന് പ്രകാശം പതിക്കുമ്പോൾ കണ്ണ് ചിമ്പുന്നു. രണ്ട്. ചൂടുള്ള വസ്തുവിൽ അറിയാതെ സ്പർശിക്കുമ്പോൾ പെട്ടെന്ന് കൈ പിൻവലിക്കുന്നു. ഇതിൽ സുഷുമ്നയുടെ നിയന്ത്രണത്തിലുള്ളത് എന്നും സെറിബ്രത്തിന്റെ നിയന്ത്രണത്തിലുള്ളത് എന്നും രണ്ടായി പട്ടിക തരംതിരിക്കാം. ഇനി നമുക്ക് എഴുതിയത് എങ്ങനെയാണെന്ന് നോക്കാം. സുഷുമ്നയുടെ നിയന്ത്രണത്തിലുള്ളതാണ് ചൂടുള്ള വസ്തുവിൽ അറിയാതെ സ്പർശിക്കുമ്പോൾ പെട്ടെന്ന് കൈ പിൻവലിക്കുന്നു. സെറിബ്രത്തിന്റെ നിയന്ത്രണത്തിലുള്ളതാണ് പെട്ടെന്ന് പ്രകാശം പതിക്കുമ്പോൾ കണ്ണ് ചിമ്മുന്നു എന്നത്. ക്വസ്റ്റ്യൻ നമ്പർ മുപ്പത്. ചുവടെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ വിശകലനം ചെയ്ത് ഓരോന്നിനുമുള്ള കാരണങ്ങൾ എഴുതുക. എ. സെറിബ്രൽ കോർട്ടക്സിനെ ഗ്രേ മാറ്റർ എന്ന് വിളിക്കുന്നു. ബി. സുഷുമ്ന നാഡികൾ സമ്മിശ്ര നാഡികളാണ്. ആൻസർ നോക്കാം. എ. കോശശരീരവും മൈലിൻ ഷീത്ത് ഇല്ലാത്ത നാഡീകോശ ഭാഗങ്ങളും കൊണ്ട് നിർമ്മിച്ചതിനാൽ സെറിബ്രൽ കോർട്ടക്സിനെ ഗ്രേ മാറ്റർ എന്ന് വിളിക്കുന്നു. ബി. സുഷുമ്നയിലേക്ക് ആവേഗങ്ങൾ എത്തിക്കുന്ന സംവേദ നാഡീതന്തുക്കളും സുഷുമ്നയിൽ നിന്ന് ആവേഗങ്ങൾ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിക്കുന്ന പ്രേരക നാഡീതന്തുക്കളും ചേർന്നതിനാൽ സുഷുമ്ന നാഡികൾ സമ്മിശ്ര നാഡികളാണ്. ക്വസ്റ്റ്യൻ നമ്പർ മുപ്പത്തി ഒന്ന്. റിഫ്ലെക്സ് പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ബോക്സിൽ നൽകിയിരിക്കുന്ന പദങ്ങൾ ഉപയോഗിച്ച് ഫ്ലോ ചാർട്ട് നിർമ്മിക്കുക. പ്രേരകനാഡി, ഗ്രാഹി, പേശി, ഇന്റർന്യൂറോൺ, സംവേദനാഡി. ആൻസറാണ് ഗ്രാഹി, സംവേദനാഡി, ഇന്റർന്യൂറോൺ, പ്രേരകനാഡി, പേശി. ക്വസ്റ്റ്യൻ നമ്പർ മുപ്പത്തിരണ്ട്. ആവേഗങ്ങൾ വൈദ്യുത പ്രവാഹമായാണ് സഞ്ചരിക്കുന്നത്. ഈ പ്രസ്താവനയെ ന്യായീകരിക്കുന്ന തെളിവുകൾ ചുവടെ നൽകിയിരിക്കുന്നവയിൽ നിന്നും കണ്ടെത്തി എഴുതുക. എ. പ്ലാസ്മ സ്തരത്തിലെ ചാർജ് വ്യതിയാനമാണ് ആവേഗമായി മാറുന്നത്. ബി. പ്ലാസ്മ സ്തരത്തിൽ നിലനിൽക്കുന്ന അയോണുകളുടെ വിന്യാസത്തിലെ വ്യത്യാസമാണ് ആവേഗമായി മാറുന്നത്. സി. അയോണുകളുടെ സന്തുലിതാവസ്ഥയാണ് ആവേഗമായി മാറുന്നത്. അതിലെ ആൻസർ എയും ബിയുമാണ്. എ. പ്ലാസ്മ സ്തരത്തിലെ ചാർജ് വ്യതിയാനമാണ് ആവേഗമായി മാറുന്നത് എന്നും ബി. പ്ലാസ്മ സ്തരത്തിൽ നിലനിൽക്കുന്ന അയോണുകളുടെ വിന്യാസത്തിലെ വ്യത്യാസമാണ് ആവേഗമായി മാറുന്നത് എന്നുമാണ് ഈ പ്രസ്താവനയെ ന്യായീകരിക്കുന്ന തെളിവുകൾ. ക്വസ്റ്റ്യൻ നമ്പർ മുപ്പത്തിമൂന്ന്. ആവേഗങ്ങളുടെ ദിശാക്രമീകരണത്തിന് സിനാപ്സുകൾക്ക് കഴിയുന്നു. ഇതിനെ സാധൂകരിക്കുന്ന പ്രസ്താവന ചുവടെ നൽകിയിരിക്കുന്നവയിൽ നിന്നും തിരഞ്ഞെടുത്തെഴുതുക. എ. നാഡീയ പ്രേഷകങ്ങൾ സിനാപ്റ്റിക് നോബിൽ നിന്നും സിനാപ്റ്റിക് വിടവിലേക്ക് സ്രവിക്കുന്നു. ബി. നാഡീയ പ്രേഷകങ്ങൾ ഒരു ന്യൂറോണിൽ നിന്നും മറ്റൊരു ന്യൂറോണിലേക്ക് സ്രവിക്കുന്നു.
സി നാഡീയ പ്രേഷകങ്ങൾ സിനാപ്റ്റിക് നോബിൽ നിന്നും മറ്റൊരു ന്യൂറോണിലേക്ക് സ്രവിക്കുന്നു. ആൻസർ എ, നാഡീയ പ്രേഷകങ്ങൾ സിനാപ്റ്റിക് നോബിൽ നിന്നും സിനാപ്റ്റിക് വിടവിലേക്ക് സ്രവിക്കുന്നു. ക്വസ്റ്റ്യൻ നമ്പർ മുപ്പത്തിനാല്. താഴെ തന്നിരിക്കുന്നവയിൽ ഇന്റർ ന്യൂറോണുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? എ ആവേഗങ്ങളെ പേശികളിലേക്ക് എത്തിക്കുന്നു. ബി ആവേഗങ്ങളെ സുഷുമ്നയിൽ എത്തിക്കുന്നു. സി സംവേദ ആവേഗങ്ങൾക്കനുസരിച്ച് വേഗത്തിലുള്ള പ്രതികരണ നിർദ്ദേശങ്ങൾ ഉണ്ടാക്കുന്നു. ഡി ആവേഗങ്ങളെ ഗ്രാഹികളിലേക്ക് എത്തിക്കുന്നു. ഇതിൽ ഇന്റർന്യൂറോണുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന എന്നത് സി ആണ്. സംവേദ ആവേഗങ്ങൾക്കനുസരിച്ച് വേഗത്തിലുള്ള പ്രതികരണ നിർദ്ദേശങ്ങൾ ഉണ്ടാക്കുന്നു. ക്വസ്റ്റ്യൻ നമ്പർ മുപ്പത്തിയഞ്ച്. എ, ബി എന്നീ പ്രസ്താവനകൾ വിശകലനം ചെയ്ത് ചുവടെ നൽകിയിരിക്കുന്നവയിൽ നിന്നും ശരിയായ വിശദീകരണം കണ്ടെത്തുക. പ്രസ്താവന എ, മസ്തിഷ്കത്തിലെ ന്യൂറോണുകൾ നശിക്കുന്നതുകൊണ്ട് അൽഷിമേഴ്സ് ഉണ്ടാകുന്നു. പ്രസ്താവന ബി, അൽഷിമേഴ്സ് രോഗിയുടെ മസ്തിഷ്കത്തിലെ നാഡീകലകളിൽ അലേയമായ ഒരുതരം പ്രോട്ടീൻ അടിഞ്ഞുകൂടുന്നു. ഒന്ന്, എ ബി പ്രസ്താവനകൾ ശരിയും ബി പ്രസ്താവന എയുടെ കാരണവുമാണ്. രണ്ട്, എ ബി പ്രസ്താവനകൾ തെറ്റാണ്. മൂന്ന്, എയും ബിയും തെറ്റുമാണ്. നാല്, എ ബി പ്രസ്താവനകൾ ശരി, എന്നാൽ ബിയുടെ പ്രസ്താവന എയുടെ കാരണമല്ല. ഇതിൻ്റെ ആൻസർ എന്നത് എ ബി പ്രസ്താവനകൾ ശരിയും ബി പ്രസ്താവന എയുടെ കാരണവുമാണ്. ക്വസ്റ്റ്യൻ മുപ്പത്തിയാറ്. മസ്തിഷ്ക ഭാഗങ്ങളും അവയുടെ ധർമ്മങ്ങളും പട്ടികയിൽ നൽകിയിരിക്കുന്നു. അവയിൽ നിന്നും ശരിയായ ജോഡികൾ കണ്ടെത്തുക. മസ്തിഷ്ക ഭാഗങ്ങൾ cerebrum, thalamus, cerebellum, medulla oblongata. ധർമ്മങ്ങളാണ് ഒന്ന് ആവേഗ പുനഃപ്രസരണം, രണ്ട് ശരീരതുലന നിലപാലനം ശരീരതുലന നിലപാലനം, മൂന്ന് ഹൃദയസ്പന്ദനം, നാല് ആന്തര സമസ്ഥിതി പാലനം, അഞ്ച് ഇന്ദ്രിയാനുഭവങ്ങൾ. ഇതിൽ ആൻസർ എന്നത് ഡി ആണ്. ഡി ഒന്ന് അഞ്ച്, അതായത് സെറിബ്രം ഇന്ദ്രിയാനുഭവങ്ങൾ സാധ്യമാക്കുന്നു. രണ്ട് തലാമസ് പുനഃപ്രസരണം സാധ്യമാക്കുന്നു. മൂന്ന് സെറിബെല്ലം ശരീരതുലന നിലപാലനം സാധ്യമാക്കുന്നു. നാല് മെഡുല ഒബ്ലാങ്കേറ്റ ഹൃദയസ്പന്ദനം ശരിയാക്കുന്നു. ക്വസ്റ്റ്യൻ നമ്പർ മുപ്പത്തിയേഴ്. സുഷുമ്ന നാഡികൾ എല്ലാം വ്യക്തമായ ഡോർസൽ വെൻട്രൽ റൂട്ടുകൾ കൂടിച്ചേർന്നുണ്ടായവയാണ്. അതിൽ വെൻട്രൽ റൂട്ട് നിർമ്മിച്ചിരിക്കുന്നത് എ സംവേദ നാഡീതന്തുക്കൾ കൊണ്ട്, ബി പ്രേരക നാഡീതന്തുക്കൾ കൊണ്ട്, സി സംവേദ നാഡീതന്തുക്കളും പ്രേരക നാഡീതന്തുക്കളും കൊണ്ട്, ഡി ഇവയൊന്നുമല്ല. ആൻസർ ബി പ്രേരക നാഡീതന്തുക്കൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ മുപ്പത്തിയെട്ട്. താഴെ തന്നിരിക്കുന്ന ചിത്രങ്ങൾ സൂചിപ്പിച്ചിരിക്കുന്ന ഭാഗങ്ങളെ കൃത്യമായി അടയാളപ്പെടുത്തിയിരിക്കുന്നത് തിരഞ്ഞെടുക്കുക. ഒന്ന് A white matter, B grey matter, C dorsal root, D ventral root. ഇതിൽ ആൻസർ എന്നത് എ ആണ്. Central canal, B white matter, C ventral root, D dorsal root എന്നിവയാണ്. ക്വസ്റ്റ്യൻ നമ്പർ മുപ്പത്തി ഒമ്പത്. ചുവടെ നൽകിയിരിക്കുന്നവയിൽ ഗ്രേ മാറ്ററിനെ സൂചിപ്പിക്കുന്നത് ഏതെന്ന് തിരിച്ചറിഞ്ഞെഴുതുക. എ ന്യൂറോണിൻ്റെ കോശശരീരവും ആക്സോണും ഉള്ള ഭാഗം, ബി കോശശരീരവും മൈലിൻ ഷീത്ത് ഇല്ലാത്ത നാഡീകോശഭാഗങ്ങളുമുള്ള ഭാഗം. സി മൈലിൻ ഷീത്ത് ഉള്ള നാഡീകോശങ്ങൾ കൂടുതലുള്ള ഭാഗം. ഡി ആക്സോണുകൾ കൂടുതൽ കാണപ്പെടുന്ന ഭാഗം. ആൻസർ എന്നത് കോശശരീരവും മൈലിൻ ഷീത്ത് ഇല്ലാത്ത നാഡീകോശഭാഗങ്ങളും ഉള്ള ഭാഗമാണ് ഗ്രേ മാറ്റർ. ക്വസ്റ്റ്യൻ നമ്പർ നാൽപ്പത്. റിഫ്ലക്സ് ആർക്കുമായി ബന്ധപ്പെട്ട ശരിയായ ഫ്ലോ ചാർട്ട് തിരഞ്ഞെടുത്തെഴുതുക. ഇതിൽ നാല് ഫ്ലോ ചാർട്ട് തന്നിട്ടുണ്ട്. ഇതിൽ ശരിയായത് സി ആണ്. ഗ്രാഹി, സംവേദനാഡി, ഇന്റർ ന്യൂറോൺ, പ്രേരകനാഡി, പേശി എന്നതാണ് ശരിയായത്. നമ്പർ നാൽപ്പത്തി ഒന്ന്. തന്നിരിക്കുന്ന പട്ടിക പരിശോധിച്ച് സവിശേഷതകൾക്കനുസരിച്ച് ഭാഗങ്ങൾ ക്രമപ്പെടുത്തി എഴുതുക. ഭാഗം white matter, central canal, dorsal root, grey matter. ധർമ്മങ്ങൾ കൊടുത്തിട്ടുള്ളത്: ഒന്ന്, സംവേദ ആവേഗങ്ങൾ സുഷുമ്നയിൽ പ്രവേശിക്കുന്നു. ബി മൈലിൻ ഷീത്ത് ഉള്ള നാഡീഭാഗങ്ങൾ കാണപ്പെടുന്നു. സി മൈലിൻ ഷീത്ത് ഇല്ലാത്ത നാഡീഭാഗങ്ങൾ കാണപ്പെടുന്നു. ഡി സെറിബ്രോസ്പൈനൽ ദ്രവത്തെ വഹിക്കുന്നു. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് പട്ടികപ്പെടുത്തുക എന്ന് നോക്കാം. സെൻട്രൽ കനാൽ സെറിബ്രോസ്പൈനൽ ദ്രവത്തെ വഹിക്കുന്നു. വൈറ്റ് മാറ്റർ മൈലിൻ ഉള്ള നാഡീഭാഗങ്ങൾ കാണപ്പെടുന്നു. ഡോർസൽ റൂട്ട് സംവേദ ആവേഗങ്ങൾ സുഷുമ്നയിൽ പ്രവേശിക്കുന്നു. ഗ്രേ മാറ്റർ മൈലിൻ ഉറ ഇല്ലാത്ത നാഡീഭാഗങ്ങൾ കാണപ്പെടുന്നു. ഇങ്ങനെയാണ് ഇത് പട്ടികപ്പെടുത്തിയിട്ടുള്ളത്. ക്വസ്റ്റ്യൻ നമ്പർ നാൽപ്പത്തിരണ്ട്. തന്നിരിക്കുന്ന ധർമ്മങ്ങൾ നിർവഹിക്കുന്ന ഭാഗങ്ങൾ ഏതെന്ന് എഴുതുക. എ നടത്തം, ഓട്ടം എന്നിവയിലെ ദ്രുതഗതിയിലുള്ള ആവർത്തന ചലനം ഏകോപിപ്പിക്കുന്നു. ബി പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ച് ശരീര തുലനനില പാലിക്കുന്നു. സി സിനാപ്റ്റിക് വിടവിലേക്ക് നാഡീയ പ്രേഷകത്തെ സ്രവിക്കുന്നു. ഡി ആന്തര സമസ്ഥിതി പാലിക്കാൻ സഹായിക്കുന്നു. ആൻസർ എന്നത് എ സുഷുമ്ന, B cerebellum, C synaptic knob, D hypothalamus. Question number നാൽപ്പത്തി മൂന്ന്. സിനാപ്സിലൂടെ നാഡീ ആവേഗങ്ങൾ സഞ്ചരിക്കുന്നതുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് എഴുതുക. ഈ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് എന്നത് ഓപ്ഷൻ ബി ആണ്. ഒരു ന്യൂറോണിൻ്റെ സിനാപ്റ്റിക് നോബിൽ നിന്നും തൊട്ടടുത്ത ന്യൂറോണിൻ്റെ ഡെൻഡ്രൈറ്റിലേക്കാണ് സിനാപ്സിലൂടെ നാഡീയ ആവേഗങ്ങൾ സഞ്ചരിക്കുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ നാൽപ്പത്തിനാല്. ചുവടെ നൽകിയിരിക്കുന്നവയിൽ വൈറ്റ് മാറ്ററിനെ സൂചിപ്പിക്കുന്നത് ഏതെന്ന് തിരിച്ചറിഞ്ഞെഴുതുക. എ ന്യൂറോണിൻ്റെ കോശശരീരവും ആക്സോണുമുള്ള ഭാഗം. ബി കോശശരീരവും മൈലിൻ ഷീത്ത് ഇല്ലാത്ത നാഡീകോശഭാഗങ്ങളുമുള്ള ഭാഗം. സി മൈലിൻ ഷീത്ത് ഉള്ള നാഡീകോശങ്ങൾ കൂടുതലുള്ള ഭാഗം. ഡി ആക്സോണുകൾ കൂടുതൽ കാണപ്പെടുന്ന ഭാഗം. ആൻസർ സി മൈലിൻ ഷീത്ത് ഉള്ള നാഡീകോശങ്ങൾ കൂടുതലുള്ള ഭാഗം. ഇതോടെ ഒന്നാം പാഠത്തിലെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് കഴിഞ്ഞു. ഇതിൽ ഒരേ ഒരേ ഭാഗങ്ങൾ തന്നെ വ്യത്യസ്ത വിധത്തിൽ ക്വസ്റ്റ്യൻസുകളായി തന്നിട്ടുണ്ട്. ഏത് ഭാഗത്ത് നിന്നും മാർക്ക് നമുക്ക് ഏത് ഭാഗത്ത് നിന്ന് ക്വസ്റ്റ്യൻ വന്നാലും മാർക്ക് നഷ്ടപ്പെട്ടു പോവാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ തന്നിട്ടുള്ളത്. അതുകൊണ്ട് കൃത്യമായി പഠിക്കുക. അടുത്തൊരു അധ്യായവുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും വരാം. ബൈ.